നമ്മളിങ്ങനെ ഫേവറിസം കാണിച്ച് ചിലർക്ക് മാത്രം വോട്ട് കൊടുക്കുമ്പോൾ നല്ല കണ്ടസ്റ്റൻസ് ആയിരിക്കും പുറത്തു പോകുന്നത്.
മറ്റുള്ളവരുടെ ഗെയിമിൽ കൂടെ പിന്താങ്ങി നടക്കുന്ന ഒരു ഗെയിമർ, അത്രേ ഉള്ളൂ ആണല്ലോ.
അത് അവരുടെ ഒരു ഗെയിം പ്ലാൻ ആയിരിക്കും.
അല്ലാതെ വേറെ സ്വന്തമായിട്ട് ഒരു ഗെയിം കണ്ടന്റും ഉണ്ടാക്കിക്കൊണ്ട് വരാറില്ല. സീസൺ സെവൻ ഏറ്റവും വലിയ ടഫാണ്, കളി കള്ളത്തരം നിക്ക് നിർത്തി പൊരിക്കത്തില്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു ഇല്ലേ?
അത്രയ്ക്കൊന്നുമില്ല. എന്തായാലും ഫസ്റ്റ് കൊണ്ടുവന്ന ആ ഒരു ലാലേട്ടൻ പറഞ്ഞ പ്രമോയും മറ്റും വെച്ച് നോക്കുകയാണെങ്കിൽ അത്രയ്ക്കുള്ള ഒന്ന് എന്തായാലും ഇപ്പോഴത്തെ സീസൺ സെവൻ ഉണ്ട്.
പക്ഷേ ഇല്ല ഇല്ല ആണ് ചെയ്യുന്നത്.
ലാസ്റ്റ് കപ്പടിച്ചിട്ട് അയ്യോ മറ്റേ പുള്ളിക്കാരൻ ജയിച്ചാതിരുന്നെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
അതെ, കാര്യമില്ല. അതെ, തീർച്ചയായും തീർച്ചയായും.
ചെയ്യേണ്ട സമയത്ത് വോട്ട് കൃത്യമായിട്ട് കൊടുക്കുക. ചേച്ചി, നമ്മുടെ ബിഗ് ബോസ് തുടങ്ങിയിട്ട് ഇപ്പൊ ഏകദേശം ഒരു അൻപത് ദിവസം കഴിഞ്ഞിരിക്കുകയാണ്.
ഓ, അൻപത് ദിവസം കഴിഞ്ഞു ബിഗ് ബോസ്.
എങ്ങനെയുണ്ട് ചേച്ചി ബിഗ് ബോസിന്റെ ഇപ്രാവശ്യത്തെ പോക്ക് എങ്ങനെയുണ്ട്?
വളരെ മോശം. ഞാൻ ആദ്യമേ പറയാറുണ്ടല്ലോ, ഈ ബിഗ് ബോസ് തുടങ്ങി നമ്മൾ ചർച്ച തുടങ്ങി അന്ന് മുതൽ ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, സീസൺ സെവൻ ഏറ്റവും വലിയ എന്ത് പറയാനായിട്ട് വളരെ മോശപ്പെട്ട ഒരു സീസണാണ്. അതിലെ കാര്യങ്ങൾ മോഹൻലാൽ പറയുന്നത്, ലാലേട്ടൻ നമ്മുടെ ലാലേട്ടൻ പറയുന്നത് ഏഴിൻ്റെ പണി കൊടുക്കുമെന്ന് പറഞ്ഞാൽ ഏഴിൻ്റെ പണി ഇത്ര എളുപ്പമായിരിക്കും എന്നുള്ളത് ഞാൻ കരുതുന്നില്ല. പക്ഷേ ചില കണ്ടസ്റ്റൻറ്റുകളെ മാത്രം ലക്ഷ്യമിട്ടുകൊണ്ടുള്ളൊരു ഏഴിൻ്റെ പണി മാത്രമാണ് ലാലേട്ടൻ കൊടുക്കുന്നത്.
അതെ ചേച്ചി, എനിക്കും തോന്നുന്നുണ്ട്. കാരണം മറ്റൊന്നുമല്ല, കഴിഞ്ഞ ഇപ്പം നടന്ന എവിക്ഷൻ നോക്കിയാൽ തന്നെ അറിയാം ചേച്ചി, ഒരു ഫെയർ എവിക്ഷൻ ആയിരുന്നെന്ന് എനിക്ക് ഒരിക്കലും തോന്നില്ല.
അതെ, ഒരു നല്ല എവിക്ഷനേ അല്ല അത്.
കാരണം അഭിലാഷ് എന്ന് പറയുന്നത് നല്ലൊരു സ്ട്രോങ്ങസ്റ്റ് പ്ലെയർ തന്നെയായിരുന്നു പുള്ളിക്കാരൻ.
അതെ, അത്യാവശ്യം ആ കാല് വയ്യാത്ത ഇത് നിന്നിട്ട് പോലും അവൻ
പലരും അതെ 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 പലരും ഇപ്പോൾ ഔട്ടാവാൻ നിൽക്കുന്ന പല കണ്ടസ്റ്റൻസിനെയും വെച്ച് നോക്കുമ്പോൾ ഫാർ ഫാർ ബെറ്റർ ആയിരുന്നു അഭിലാഷ്.
പിന്നെ പിന്നെ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
അഭിലാഷ് എന്തായാലും ഈ ഒരു സമയത്ത് പോകേണ്ടിരുന്ന ഒരാളാണെന്ന് എനിക്ക് ഒരിക്കലും തോന്നുന്നില്ല.
ഈ സമയത്തന്നല്ല, ഒരു എഴുപത് എൺപത് ഇതുവരെ പോകുമായിരുന്നു പുള്ളി.
ദിവസം വരെയെങ്കിലും പുള്ളിക്കാരന് പോവാൻ പറ്റുന്ന
കാരണം കാലിൻ്റെ ആ ഒരു വയ്യായിക അവൻ കണക്കാക്കുന്നതേ ഇല്ല. എല്ലാ ഗെയിമിലും നല്ല സ്ട്രോങ് ആയിട്ട് കളിക്കുന്നുണ്ട്, പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിക്കാറുമുണ്ട്.
കാര്യങ്ങൾ പറയേണ്ട സമയത്ത് പുള്ളിക്കാരൻ പറയുന്നുണ്ട്.
അതെ
പലരെ എക്സ്പോസ്ഡ് ആക്കിയിട്ടുണ്ട് നമ്മുടെ ഈ ഒരു സീസണിൽ തന്നെ.
അതെ, ആരെയും പ്ലീസ് ചെയ്ത് നിർത്തുന്നില്ല.
അത് ഇല്ല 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 ഇല്ല.
ഇനി സുഹൃത്താണെങ്കിൽ പോലും ഉണ്ടാകുന്ന തെറ്റാണെങ്കിൽ പറയും.
ഒനയിലിപ്പം നമുക്കറിയാം അഭിലാഷിന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് ഒനയിൽ സാബു എന്ന് പറയുന്നത്.
അതെ,
പക്ഷെ പുള്ളിക്കാരൻ എന്തെങ്കിലും തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അത് തെറ്റാണെന്ന് പറയാറുണ്ട്.
പറയാറുണ്ട് പറയാറുണ്ട്. ഓ,
നല്ലത് കാര്യം ആര് ചെയ്തിരുന്നാലും അഭിനന്ദിക്കാനും നല്ലൊരു മനസ്സ് അഭിലാഷിനുണ്ട്.
നല്ലൊരു ഇതായിരുന്നു, കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. പക്ഷേ എവിക്ഷൻ ഞാൻ പറയും, എനിക്ക് തോന്നുന്നു ഇത് ബിഗ് ബോസ് പേഴ്സണലി നടത്തിയ എവിക്ഷൻ ആണെന്ന് തോന്നുന്നു. അതായിരിക്കും എടുത്ത് കളഞ്ഞത്. കാരണം ഇതിൽ ഒന്നിനും കൊള്ളാത്ത നാലഞ്ച് പേരുണ്ട്.
അത് ചേച്ചി, പക്ഷെ എനിക്ക് അതിലൊരു കാര്യം എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഫസ്റ്റ് തന്നെ ബിഗ് ബോസിലെ ലാലേട്ടൻ പറഞ്ഞിരുന്നു പ്രേക്ഷകർക്കും ഒരു ഏഴിൻ്റെ പണിയാണ്. ഇപ്പം നമ്മൾ പറയുന്നുണ്ടല്ലോ ചേച്ചി, ഒരു ഫെയർ എവിക്ഷൻ അല്ല എന്ന് നമ്മളിങ്ങനെ പറയുന്നുണ്ടല്ലോ.
അത് തന്നെയായിരിക്കും ഇപ്പം തന്നേക്കുന്നത്.
ലാലേട്ടൻ ആദ്യമേ വ്യക്തമാക്കിയിരുന്നതാണ്, നിങ്ങൾ ആർക്കും ഫേവറിസം കാണിച്ച് വോട്ട് കൊടുക്കരുത്. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഗെയിമേഴ്സ് പുറത്താകുമ്പോൾ വേസ്റ്റ് ഗെയിമേഴ്സ് അതിനകത്തുണ്ട്.
ശരി, അപ്പോൾ ബിഗ് ബോസിൽ ഫേവറിസം കാണിക്കാമെന്നാണോ?
അങ്ങനെയല്ല ചേച്ചി, ഇപ്പൊ നമ്മള് നമുക്കറിയാലോ പലർക്കും പല പി ആർ ഗ്രൂപ്പുകളുണ്ട്, പലരും ഫേവറിസം കാണിച്ച് വോട്ട് ചെയ്യുന്നവരുണ്ട്.
ആ
അവർക്കൊക്കെ കിട്ടിയ ഒരു ഏഴിൻ്റെ പണിയായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം മറ്റൊന്നുമല്ല, നമ്മളിങ്ങനെ ഫേവറിസം കാണിച്ച് ചിലർക്ക് മാത്രം വോട്ട് കൊടുക്കുമ്പോൾ നല്ല കണ്ടസ്റ്റൻസ് ആയിരിക്കും പുറത്തു പോകുന്നത്.
സത്യം. പക്ഷെ അതിൽ നമ്മൾ ഫേവറിസം കാണിക്കുന്നു എന്ന് പറയാനായിട്ട് ഇതിൽ ഫേവറിസം കാണിക്കാൻ പറ്റിയ ഒരു കണ്ടസ്റ്റൻ്റ് ഇതിലില്ല സത്യം പറഞ്ഞാൽ.
പലർക്കും ഉണ്ടായിരിക്കും ചേച്ചി, അത് നമുക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റത്തില്ല.
ഈ ഞാൻ ചോദിക്കട്ടെ, ഈ ലക്ഷ്മി എന്ന് പറയുന്ന കണ്ടസ്റ്റൻറ്റിനെ അനുമോൾക്കുണ്ട്.
ഇപ്പൊ അനുമോൾക്ക് നേരെ ഒരുപാട് എതിർപ്പ് ഉണ്ടായിരുന്ന സമയത്ത് പോലും നല്ല പി ആർ വർക്കിംഗ് പുറത്ത് നടക്കുന്നുണ്ട്, നല്ല രീതിയിൽ നടക്കുന്നുണ്ട്.
ആ അല്ല, അനുമോൾ എന്ന് പറയുമ്പോൾ അതൊരു ആക്ടർ ആക്ട്രസ് ആയിരുന്നില്ലേ?
അതുപോലെ തന്നെ ആദില നൂറയ്ക്കെതിരെ ഒരുപാട് എതിർപ്പ് വരുന്നുണ്ടെങ്കിലും ഒരു സൈഡിൽ നല്ല രീതിയിൽ പി ആർ വർക്ക് നടക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്,
ലക്ഷ്മിക്കെതിരെ ആദ്യം ഡീഗ്രേഡിങ് ഉണ്ടായിരുന്നെങ്കിൽ പോലും ഇപ്പോൾ ഒരുപാട് പേര് അവളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അക്ബർ അക്ബർ ആ ഷാനവാസ്, അനീഷ് അനീഷ് പോട്ടെ, ഷാനവാസും അക്ബറും ബാഡ് വേർഡ്സ് ഒരുപാട് യൂസ് ചെയ്തിട്ടുണ്ട്.
വളരെ കുറച്ച്, ഒരുപാടല്ല. ഉണ്ടുണ്ട്
പക്ഷെ ഒരുപാട് പേര് എന്നാലും അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പം നല്ല രീതിയിൽ കളിക്കുന്ന കണ്ടസ്റ്റൻസ് എന്ന് ഉപരി അവർക്കൊരു ഫേവറ ഫേവറേറ്റ് ഒരാൾ അതിനകത്തുണ്ടെങ്കിൽ എന്ത് തെറ്റ് ചെയ്താലും അതിനൊരുമാതിരി തലകുലുക്കി നിൽക്കുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട് ചേച്ചി.
ഉണ്ട്.
അവർക്ക് കിട്ടിയ ഒരു ഏഴിന്റെ പണിയായിട്ടേ അഭിലാഷിന്റെ എവിക്ഷ എന്തായാലും പറയാൻ പറ്റത്തുള്ളൂ.
സത്യം. ഇത് ഞാൻ അതല്ലേ ഞാൻ ചോദിച്ചത്, ബിഗ് ബോസ് നമുക്ക് തരുന്ന പണിയാണെന്നുള്ളത് അത് ഇപ്പോൾ അതിൽ പറഞ്ഞത് ശരിയായിരിക്കാം.
അതെ അതെ
പക്ഷേ അതിൽ കളിക്കുന്ന ഇതിലിപ്പോൾ ഫേവറിസം കാണിക്കാനായിട്ട് ഞാൻ ചോദിക്കട്ടെ, ഇതിൽ ഫേവറിസം കാണിക്കാൻ പറ്റുമെങ്കിൽ നെവിനോട് കാണിക്കാം. കാരണം പിള്ളേർക്ക് ഇന്നലെ തന്നെ നമ്മുടെ ഷാനവാസിൻ്റെ മോള് വന്നിട്ട് പറഞ്ഞത് കണ്ടില്ലോ, അച്ഛനെ പോലും പറഞ്ഞില്ല, നെവിനെയാണ് പറഞ്ഞത്.
അതെ അതെ ഷാനവാസിന്റെ മോൾക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരെന്ന് ചോദിച്ചപ്പം നെവിന്റെ പേരാണ് പറഞ്ഞത്.
അപ്പോൾ കുട്ടികൾ ഇഷ്ടപ്പെടുന്നുണ്ട്. എന്താണെന്നറിയാമോ, അവൻ്റെ ഈ ഒരു എന്താ പറയുക ഒരു കുഞ്ഞുകളിയും ഭക്ഷണം മോഷ്ടിച്ച് കഴിക്കും ഉണ്ട്.
പക്ഷെ കുറച്ച് കൂടുന്നുണ്ട് ചേച്ചി.
പക്ഷേ എന്നാലും നമ്മളിപ്പോൾ പറയുന്നില്ലേ,
ഈ ലാലേട്ടൻ തന്നെ പറയുന്നുണ്ട് ബിഗ് ബോസിൽ വന്നിട്ട് നല്ല ഒന്ന് ശരീരം വെച്ചിട്ട് ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അത് നെവിൻ മാത്രമായിരിക്കും.
അല്ല എല്ലാവരും ഇതിൽ തടിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ എനിക്ക് ഇഷ്ടപ്പെടാത്ത ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഷാനവാസിനും നമ്മുടെ അനീഷിനും അവരുടെ വീട്ടുകാർ വന്നപ്പോഴത്തേക്ക് അവർക്ക് ഓരോ ടാസ്ക് കൊടുക്കുന്നുണ്ട്, അങ്ങനെ ചെയ്യുന്നുണ്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ട്. വന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ പുറത്താക്കി. പക്ഷേ ഇതേ ഇതിൽ തന്നെ നമ്മുടെ ഡോക്ടറെ
അല്ല, പിന്നീട് നൂബിനൊരു പവർ കിട്ടിയിട്ടുണ്ടല്ലേ ചേച്ചി? പുള്ളിക്കാരൻ്റെ അതന്ന് നൂറയുമായിട്ടുള്ളൊരു ടാസ്ക് ജയിച്ചല്ലോ, ആ സമയത്ത് ഒരു പവർ കിട്ടിയിട്ടുണ്ടായിരുന്നു.
അതെ ആ
ബിന്നിയുടെ ഫാമിലിക്ക് വൺ വീക്ക് നിൽക്കാൻ പറ്റുമോ എന്നുള്ളൊരു പവർ കിട്ടിയിട്ടുണ്ട്. അത് വെച്ചിട്ടാണ് നൂബിൻ നിൽക്കുന്നത്.
എന്തായിരുന്നാലും നമ്മളത് കാണുമ്പോഴത്തേക്ക് നമുക്കും അതൊരു ഫീലിങ് ചെയ്യുന്നുണ്ട്.
ഇല്ല ഇല്ല, അത് നേരത്തെ പവർ കിട്ടിയിട്ടുണ്ട്, ഒരു ടു ത്രീ വീക്സ് മുന്നേ ആയിരുന്നു.
കാരണം ആ എന്തോ ഒരു സ്പെഷ്യൽ പവർ കൊടുത്തിട്ടുണ്ട്,
ആ ആ, ഇപ്പൊ നൂറയ്ക്ക് രണ്ട് പവർ കിട്ടിയിരുന്നു, മൂന്നാഴ്ച നോമിനേഷൻ ഫ്രീയും, അതുപോലെ പുള്ളിക്കാരിക്ക് ഡയറക്റ്റ് എന്തോ നോമിനേറ്റ് ചെയ്യാനോ അങ്ങനെ എന്തോ പറ്റുമായിരുന്നു.
കൊടുത്തിട്ടുണ്ടായിരുന്നു.
വേറൊരു ഇതായിരുന്നു, ത്രീ പവേഴ്സ് കിട്ടിയതിൽ ഒന്നായിരുന്നു ഫാമിലി വീക്കിൽ വരുമ്പം വേണമെങ്കിൽ ആരുടെയെങ്കിലും ഫാമിലിയെ വൺ വീക്ക് അവിടെ നിർത്താനായിട്ടുള്ള ഒരു പവറായിരുന്നു. അപ്പം ആ സമയത്ത് ഏഹ്, നൂറ നൂറയുടെ തന്നെ ഗ്രൂപ്പിലുണ്ടായിരുന്ന ബിന്നിക്കായിരുന്നു ആ ഒരു അവസരം കൊടുത്തത്. അത് പ്രകാരം നൂബിൻ വൺ വീക്ക് നിൽക്കുമായിരിക്കും എന്ന് തോന്നുന്നു.
ഓക്കെ, അപ്പോൾ ഇന്നലെ ബിന്നിയുടെ അടുത്ത് ചോദിച്ചു, ബിന്നിക്കുള്ള എന്തോ ഒരു സൂപ്പർ പവറുണ്ട്, അത് ആർക്കെങ്കിലും കൊടുക്കാനോ എന്തിനെങ്കിലും താല്പര്യമുണ്ടോന്ന്. അവൾ എന്താ പറഞ്ഞത് അപ്പോഴും?
അതെ അതെ അതെ, ഞാനത് കണ്ടില്ലായിരുന്നു. എന്താ ചേച്ചി പറഞ്ഞേ?
ആ, എനിക്കത് താല്പര്യമില്ല കൊടുക്കാനായിട്ട്, ഞാൻ കൊടുക്കില്ല.
പുള്ളിക്കാരിക്ക് പുള്ളിയുടെ ഹസ്ബൻഡ് അവിടെ നിൽക്കാൻ എന്തായാലും ഇഷ്ടം ഉണ്ടായിരിക്കത്തില്ലേ?
അങ്ങനെയല്ല, ഹസ്ബൻഡ് വരുന്നതിന് മുന്നേ, ആ ഹസ്ബൻഡ് വരുന്നതിന് മുന്നേ നോമിനേഷനിൽ ഇവരെ വിളിച്ച് നിർത്തിയില്ലായിരുന്നു.
ഓ
ഇപ്പോൾ ഇന്നലെ നോമിനേഷൻ ഉണ്ടായിരുന്നു, അതായത് പേഴ്സണലി എല്ലാവരെയും വിളിച്ച് നോമിനേഷൻ പറഞ്ഞ് ചോദിച്ചു.
അതെ കണ്ടു.
അപ്പോൾ ഇങ്ങനെ പറഞ്ഞു വന്നപ്പോൾ ബിന്നിയുടെ അടുത്ത് ചോദിച്ചു, ബിന്നിക്കുള്ള കഴിവിൻ്റെ ഇതിൽ ആരെങ്കിലും ആർക്കെങ്കിലും അത് കൊടുക്കാനോ എന്തിനെങ്കിലും താല്പര്യമുണ്ടോ? എനിക്കൊന്നിനും താല്പര്യമില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അത് സെൽഫിഷാണ്.
ഇല്ല, അതിപ്പോ ആരാ അല്ലല്ല അതിപ്പോ ആരായിരുന്നാലും അങ്ങനെ കൊടുക്കില്ലേ ചേച്ചി?
അല്ല, ഇല്ല, ഇപ്പം അതില്ലേ പറഞ്ഞില്ലേ, നൂറ നൂറയ്ക്ക് കിട്ടിയ ഒരു പവർ.
നൂറയ്ക്ക് ത്രീ മൂന്ന് പവർ കിട്ടി ചേച്ചി. അവരുടെ ഗ്രൂപ്പിൽ മൂന്ന് പേരുണ്ടായിരുന്നു. എന്തായാലും അവർക്കിപ്പോൾ ഒരു രണ്ട് മൂന്ന് ടാസ്ക് കൊടുത്തില്ല, ആ മൂന്ന് പേരും ഈക്വലി പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നൂറ കൊടുത്തതായിരിക്കും.
ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല, ഞാൻ പറഞ്ഞത് ഓരോ വ്യക്തികളുടെ.
അതിപ്പോ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. നൂറയ്ക്ക് വേണമെങ്കിൽ ബിഗ് ബോസ് പറഞ്ഞിരുന്നു മൂന്ന് വേണമെങ്കിൽ എടുക്കാം.
എനിക്ക് പേഴ്സണലി എനിക്ക് ഈ പറയുന്ന ബിന്നിയുടെ
നൂറയ്ക്ക് ചിലപ്പം വീട്ടുകാർ അവിടെ നിൽക്കുന്നതിനോട് താല്പര്യമില്ലായിരിക്കും, നമുക്കറിയാലോ.
അല്ല, അതിനോടൊന്നല്ല, എനിക്ക് ബിന്നിയുടെ സ്ട്രാറ്റജി മീൻസ് ആ ഗെയിം ഇതിൻ്റെ ഇത് എനിക്കിഷ്ടമല്ല സത്യം പേഴ്സണലി. മറ്റുള്ള ലേഡീസിൻ്റെ എനിക്ക് ലക്ഷ്മിയുടെ അതും പേഴ്സണലി ഉള്ള ഇതിൽ എനിക്ക് ഇഷ്ടമല്ല, കാരണം പെരുമാറ്റങ്ങളും രീതിയും സംസാരവും എനിക്കിഷ്ടമല്ല, ഇല്ല.
അതെ അതെ, ഒരു ബോസി ക്യാരക്ടർ തന്നെയാണ് എപ്പോഴും.
പക്ഷേ മറ്റുള്ള ലേഡീസിനെ പോലെ അല്ല ബിന്നി എന്നുള്ളത് ഞാൻ എടുത്തു പറയും. കാരണം
എന്താ ചേച്ചി ചേച്ചിക്ക് ബിന്നിയിൽ തോന്നിയിട്ടുള്ള എന്തുവാ?
എനിക്ക് ബിന്നിയിൽ ഒരു നല്ല ഗെയിമറായിട്ട്, കാരണം മറ്റുള്ളവരുടെ ഗെയിമിൽ കൂടെ പിന്താങ്ങി നടക്കുന്ന ഒരു ഗെയിമർ അത്രേ ഉള്ളൂ ആണല്ലോ.
അതോ അവരുടെ ഒരു ഗെയിം പ്ലാൻ ആയിരിക്കും?
അല്ലാതെ വേറെ സ്വന്തമായിട്ട് ഒരു ഗെയിം കണ്ടൻറ്റും ഉണ്ടാക്കിക്കൊണ്ട് വരാറില്ല. മറ്റുള്ളവരുടെ കണ്ടൻറ്റിനകത്ത് കയറി നിന്ന് ആളാവുക, അത് മാത്രമാണ് ബിന്നി ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇന്നലെ ഹസ്ബൻഡ് വന്നപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ ഒരു പേഴ്സണലി അതിലുള്ള എല്ലാവരും ഫാമിലിയായിട്ട് കഴിയുന്നവരും മറ്റുള്ളവരൊക്കെ കാണും. ഇവരുടെ ഇവർ വന്ന് ഒരുമിച്ച് കിടക്കുന്നു, അതങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോഴത്തേക്ക് മറ്റുള്ളവരും വിചാരിക്കുമോ ഞങ്ങൾക്ക്, അപ്പോൾ അതൊരു വിഷമമാണ് എല്ലാവർക്കും. ഗെയിം കളിക്കാൻ വന്ന് നിൽക്കുമ്പോൾ അതുപോലെ കാണിക്കുക. ഇപ്പോൾ ഫാമിലി വരുമ്പോഴത്തേക്ക് എല്ലാവരുടെ ഫാമിലി ഒരു ദിവസത്തേക്ക് വിളിച്ച് നിർത്ത് ഒരാഘോഷമാക്കി. ഇത് പേഴ്സണലി ഒരു വ്യക്തിക്ക് മാത്രം ഇങ്ങനെ കൊടുക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല എന്നുള്ളതേ ഉള്ളൂ.
ഇല്ല ചേച്ചി, അത് സൂപ്പർ. ഇപ്പൊ നമുക്കറിയാലോ, ഇപ്രാവശ്യം ഏഴിന്റെ പണി എന്ന് പറഞ്ഞു കൊടുത്തിട്ട് ഒരുപാട് ഒരുപാട് സർപ്രൈസസ് അവര് കൊണ്ടുവരുന്നേ, അതിലൂടെ അവർക്ക് കിട്ടിയതാണ്.
എന്നിട്ട് എന്താ ശരി, ഞാൻ ചോദിക്കട്ടെ, ഏഴിൻ്റെ പണി ഏഴിൻ്റെ പണി ചോദ്യം ചെയ്യുന്നതെന്നല്ല, അങ്ങനെയല്ല, കൊടുക്കുന്നെങ്കിൽ എല്ലാവരുടെ ഫാമിലിയും വന്ന് ഒരു ദിവസം നിന്നോട്ടെ.
അതിപ്പോ നമുക്ക് ചോദ്യം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല എന്നാ എനിക്ക് തോന്നുന്നേ. ഇല്ല, അത് നമ്മള് ഗെയിം കളിച്ച് വാങ്ങിക്കണ്ടേ ചേച്ചി? ഇപ്പൊ അവരുടെ ടീം നല്ല രീതിയിൽ പിന്നെ അവക്ക് കിട്ടിയ നൂറയുടെ ഗ്രൂപ്പിലെ മെമ്പർ അല്ലേ ചേച്ചി ഈ കുട്ടി എന്ന് പറയുന്നത് ബിന്നി.
ഗെയിം കളിച്ച് കൊടുത്തതല്ലല്ലോ ഇത്, നൂറയ്ക്ക് കിട്ടിയതല്ലേ ബിന്നി.
നൂറയ്ക്ക് താല്പര്യമുള്ളവർക്ക് കൊടുക്കാന്ന് ബിഗ് ബോസ് തന്നെ അനൗൺസ് ചെയ്തതാണ്. അവള് ബിന്നിക്ക് കൊടുത്തു, അത്രയേ ഉള്ളൂ.
അല്ല, ഞാൻ പേഴ്സണലി എൻ്റെ ഇപ്പോൾ അവൾ കളിച്ച് വാങ്ങിച്ചതായിരിക്കാം, കിട്ടിക്കോട്ടെ.
എന്തായാലും അവരുടെ ടീമില്
പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ, കാരണം എല്ലാവരും വീടും വീട്ടുകാരെയും ഫാമിലിയൊക്കെ ഉപേക്ഷിച്ചാണ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഒരു ഫാമിലി മാത്രമാകുമ്പോഴത്തേക്ക്
അങ്ങനെയാണെങ്കിൽ ചേച്ചി കഴിഞ്ഞ സീസണിൽ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അവർ പവർ റൂം അങ്ങനെ നാലഞ്ച് ഗ്രൂപ്പായിട്ട് തിരിച്ചിട്ടായിരുന്നു. നമുക്കറിയാം പവർ റൂമിൽ ഉണ്ടായിരുന്നവർക്ക് നല്ല ഫുഡ് കിട്ടുമായിരുന്നു, ജോലി ചെയ്യേണ്ട, അങ്ങനെ ഒരുപാട് പവേഴ്സ് ഉണ്ടായിരുന്നു.
അത് വേറെ, അതല്ല ഇതിപ്പോൾ അതല്ല, അത് പവർ
അതുപോലെ അത് ഗെയിം കളിച്ച് അവർ അതുപോലെ കിട്ടിയതല്ലേ, അതുപോലെ ഇതും ഗെയിം കളിച്ച് കിട്ടുന്നത് തന്നെയാണെന്നാണ് എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത് ചേച്ചി.
അതില്ലേ, അതും ഓക്കെ. പക്ഷേ എനിക്ക് എൻ്റെ എൻ്റെ ഒരു പേഴ്സണലി ഉള്ള അഭിപ്രായത്തിൽ ഞാൻ പറഞ്ഞത്, എല്ലാവരും ഫാമിലിയും വീട്ടുകാരെയൊക്കെ ഉപേക്ഷിച്ച് വന്ന് നിൽക്കുമ്പോൾ ഒരാൾ മാത്രം ഒരുപാട് ഇതായിട്ട് നിൽക്കുമ്പോൾ എല്ലാവർക്കും അതൊരു പേഴ്സണലി വിഷമം തോന്നും.
അവർക്ക് വേണമെങ്കിൽ അടുത്ത ഗെയിമെങ്കിലും നല്ല രീതിയിൽ കളിച്ച് വാങ്ങിക്കാനുള്ള ഒരു ഇതായിരിക്കും.
അപ്പോഴിതായിരിക്കും കൊടുക്കത്തില്ല, അപ്പം ഇത് കൊടുക്കത്തില്ല, വേറെ കൊടുക്കും.
സെയിം തന്നെ കൊടുക്കുന്ന എന്തിനാ ചേച്ചി ഡിഫറൻ്റ് ആയിട്ട് കൊടുക്കുമ്പോ അല്ലേ ഒരു ഇത് വരത്തുള്ളൂ.
ആ അല്ല, അല്ല, ഗെയിമൊക്കെ നല്ലത് തന്നെയാണ്, ഇഷ്ടപ്പെടുന്നില്ല എന്നൊന്നും പറയുന്നില്ല. പക്ഷേ ഈ ഒരു കാഴ്ചപ്പാട് കാരണം ഇന്നലെ വന്ന് ആ അമ്മയും മോളും ഒക്കെ വന്ന് നിന്നിട്ട് പോയി. അനീഷിൻ്റെ അമ്മയാണെന്നുണ്ടെങ്കിൽ അനീഷ് ഭയങ്കരമായിട്ട് ഫീലായി ഇന്നലെ അമ്മയുടെ ആ ഒരു ഇതിൽ.
അതെ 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 അതെ.
പക്ഷെ അനീഷിൻ്റെ ബ്രദറാണെങ്കിലും ആ
കാരണം പുള്ളിക്കാരൻ പറയുന്നുണ്ട്, ആ, അമ്മ വരുമെന്ന് തീരെ അവൻ പ്രതീക്ഷിച്ചിരുന്നില്ല.
പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഒരു ഇത് മാത്രമേ എനിക്ക് തോന്നിയുള്ളൂ.
അപ്പൊ പെട്ടെന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കണ്ടപ്പോ ഒരു ഇമോഷണലായി.
എന്തായിരുന്നാലും സീസൺ സെവൻ വളരെ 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 മോശം മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കണ്ടസ്റ്റൻറ്റുകളായിരുന്നാലും ശരി, ഗെയിം ആയിരുന്നാലും ശരി, എല്ലാം.
എനിക്ക് എനിക്ക് തോന്നിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ
ഞാൻ ചോദിക്കട്ടെ, ജിസേൽ അവിടെ ഇംഗ്ലീഷ് പറഞ്ഞതിൻ്റെ ഇതിന് എന്തെങ്കിലും ഒന്ന് ചോദ്യം വന്നിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ല.
പക്ഷെ ഹിന്ദിയിൽ എന്തോ സംസാരിച്ചപ്പോ എന്തോ മലയാളത്തിൽ സംസാരിക്കാനോ എന്തോ പറഞ്ഞെന്നാ തോന്നുന്നേ.
എന്തുകൊണ്ട്? ഞാൻ അതല്ലേ ഞാൻ ചോദിക്കുന്നത്, അതെന്തുകൊണ്ട് ചോദിക്കുന്നില്ല? സീസൺ സെവൻ ഏറ്റവും വലിയ ടഫാണ്, കളി കള്ളത്തരം നിക്ക് നിർത്തി പൊരിക്കത്തില്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു ഇല്ലേ?
അത്രയ്ക്കൊന്നുമില്ല. എന്തായാലും ഫസ്റ്റ് കൊണ്ടുവന്ന ആ ഒരു ലാലേട്ടൻ പറഞ്ഞ പ്രമോയും മറ്റും വെച്ച് നോക്കുകയാണെങ്കിൽ അത്രയ്ക്കുള്ള ഒന്നും എന്തായാലും ഇപ്പോഴത്തെ സീസൺ സെവൻ ഉണ്ടായിട്ടില്ല.
പക്ഷേ ഇല്ല ഇല്ല. പിന്നെ ഇവരൊക്കെ ഭയങ്കര കളിക്കാൻ അതുമല്ല. പിന്നെ ജിസേലിൻ്റെ ഈ കുഴഞ്ഞ മലയാളം അത് എല്ലാവരും ആസ്വദിക്കുന്നുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. ഈ പറയുന്ന ഞാനും ചിരിക്കാറുണ്ട് ജിസേലിൻ്റെ മലയാളം. മറ്റേ അനുമോള് പറഞ്ഞിട്ട് ഓരോ ഇത് പാരഗ്രാഫ് വെച്ച് പറയുന്ന ഒരു ഇതുണ്ടായിരുന്നല്ലോ, കണ്ടായിരുന്നോ അത്?
ഇൽ- ആ മറ്റേ ഇതിലല്ലേ ഒരു മറ്റേ ഡയലോഗ് വെച്ചിട്ട് പറഞ്ഞിട്ടുള്ളത്.
ആ ലാലേട്ടൻ കുലുക്കി എടുത്തിട്ട് അനുമോളെ കൊണ്ട് പറയും.
ആ കണ്ടായിരുന്നു കണ്ടായിരുന്നു.
അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ചിരി വരുന്നുണ്ട്, ഇല്ല എന്നൊന്നും പറയുന്നില്ല. പക്ഷേ സീസൺ സെവനിലെ ബിഗ് ബോസിന് പല കണ്ടസ്റ്റൻറ്റുകളോടും എന്ത് പറയാനായിട്ട് ഒരു സ്പെഷ്യൽ കൺസിഡറേഷനും സ്നേഹമൊക്കെ ഉള്ളതായിട്ട് എല്ലാവർക്കും അത് ഫീൽ ചെയ്യുന്നുണ്ട്.
എല്ലാ സീസണിലും ഉള്ളത് തന്നെയാണ് ഇപ്പോഴും ഉള്ളത്.
എല്ലാ എല്ലാ സീസണിലും ഉണ്ടായിരിക്കാം, പക്ഷേ അത് കുറച്ച് കൂടുതലായി ഇതിപ്പോൾ കാണിക്കുന്നത്. പിന്നെ എൽ
എന്തായാലും പ്രേക്ഷകരോട് പറയാനുള്ളത് ഒന്നേ ഉള്ളൂ. ഇപ്പം അഹ് നല്ല ഏഹ്, നല്ല ഗെയിമർ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ ഇപ്പൊ ഒരുപാട് പേര് ജിന്റോയിനെ കുറ്റം പറയുന്നുണ്ട്.
നല്ല കളിക്കുന്ന ഗെയിമറിന്
കഴിഞ്ഞ വിന്ന വിന്നറായിട്ടുള്ള പ്രേക്ഷകർ തന്നെയാണ് അവനെ തിരഞ്ഞെടുത്തതും ആ, പുള്ളിക്കാരൻ വിജയിക്കാൻ കാരണമായതും.
അതെ അതെ ഇനി അവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഇല്ല.
നമ്മൾ കുറ്റം പറയേണ്ട ഒരു ആവശ്യമില്ല. പ്രേക്ഷക വിധി പ്രകാരം ജയിച്ച ഒരു വ്യക്തിയാണ്, ട്രോഫി കിട്ടിയ വിന്നറായിട്ടുള്ള ഒരു വ്യക്തിയാണ്.
അതെ അതെ
ആ ഒരു തെറ്റ് ഇനിയെങ്കിലും ആവർത്തിക്കാതിരിക്കാൻ പറ്റുക.
ആവർത്തിക്കാതിരിക്കുക നല്ല ഗെയിമറിന്.
നല്ല മത്സരാർത്ഥികൾ പുറത്താക്കാതെ നല്ല ഗെയിമേഴ്സിനെ ആ ബിഗ് ബോസ് ഷോയ്ക്കകത്ത് നിർത്തുകയും നിങ്ങൾക്ക് കളിക്കുന്നില്ല ആ ഷോയിൽ നിൽക്കാൻ ആ, അവർക്ക് യോഗ്യത ഇല്ലാന്ന് തോന്നുന്നവരെ ഇല്ലാന്ന് തോന്നുന്നവരെ നിങ്ങൾ വോട്ട് ചെയ്യാതിരിക്കുക.
അതെ, ഒട്ടും യോഗ്യത ഇല്ലാന്ന് തോന്നുന്നവരെ അതെ
അവരങ്ങ് പ്രേക്ഷക വിധി പ്രകാരം പോകട്ടെ എന്ന് പറയാനുള്ളൂ. കാരണം നല്ല മത്സരാർത്ഥികൾ, അതെ, നല്ല മത്സരാർത്ഥി the best, അവർ കപ്പടിക്കട്ടെ എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത്.
വെറുതെ വിളിച്ച് നിർത്തരുത്. അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ എന്നെ അത് തന്നെയാണ്. കാരണം കളിക്കുന്നവന്, ഗെയിം കളിക്കുന്നവന്, സ്ട്രോങ് കണ്ടസ്റ്റൻറ്റിന് നിങ്ങൾ വോട്ട് കൊടുക്കുക. അല്ലാത്തത് നമ്മൾ പ്രീതി കൊണ്ട് പിടിച്ചു നിർത്തരുത് ദയവ് ചെയ്ത്.
അതെ.
അത് കിട്ടുന്ന അർഹതപ്പെട്ടവൻ്റെ അംഗീകാരം നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നത്.
പിന്നെ അല്ലാതെ ലാസ്റ്റ് കപ്പടിച്ചിട്ട് അയ്യോ മറ്റേ പുള്ളിക്കാരൻ ജയിച്ചാതിരുന്നെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
അതെ കാര്യമില്ല. അതെ തീർച്ചയായും തീർച്ചയായും
ചെയ്യേണ്ട സമയത്ത് വോട്ട് കൃത്യമായിട്ട് കൊടുക്കുക. എന്തായാലും ബിഗ് ബോസ് ഷോ എന്ന് പറഞ്ഞത് വോട്ടിങ്ങിലൂടെ പോകുന്ന ഒരു ഷോയാണ്, എന്റർടൈനിങ് ഷോയാണെങ്കിൽ പോലും.
അതെ
അപ്പം നിങ്ങളുടെ വോട്ടുകൾ നിങ്ങൾ കൃത്യമായിട്ട് യൂസ് ചെയ്യുക മാത്രമേ പറയാനുള്ളൂ.
തീർച്ചയായിട്ടും നല്ല കണ്ടസ്റ്റൻറ്റുകൾ ബിഗ് ബോസ് കപ്പ് കൊണ്ടുപോട്ടെ.
അതെ.